ബുർജ് ഖലീഫയിൽ 200 മലയാളി സഞ്ചാരികൾ കേരളത്തിന്റെ തനത് വസ്ത്രങ്ങൾ അണിഞ്ഞു ഒത്തുചേർന്നത് നിങ്ങൾ അറിഞ്ഞോ? അതെ, ദുബായ് ടൂറിസം സീസൺ യാത്രകളുടെ തുടക്കം കുറിച്ച് സഞ്ചാരികളുടെ മഹാസംഗമമാണ് യാത്രാനന്ദ ദുബായിൽ സംഘടിപ്പിച്ചത്. ഞങ്ങളുടെ ദുബായ്, അബുദാബി, ഷാർജ യാത്രയുടെ ഭാഗമായിട്ടായിരുന്നു ഈ ഒത്തുചേരൽ. ആദ്യമായി ദുബായ് കാണുന്നതിന്റെ സന്തോഷവും കൗതുകവും നിറഞ്ഞ 200ഓളം മുഖങ്ങളാണ് കേരളത്തിന്റെ യാത്രാ പാരമ്പര്യത്തെ അടയാളപ്പെടുത്തിയത്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ള സംഘത്തിൽ നിരവധി പേരാണ് യാത്രാനന്ദയിലൂടെ അവരുടെ സ്വപ്നദൂരം താണ്ടിയത്. 35 ലാൻഡ് ക്രൂയിസർ കാറുകളിലായി യാത്രാനന്ദയുടെ ഈ സഞ്ചാരിക്കൂട്ടം നടത്തിയ ഡെസേർട്ട് സഫാരിയും അത്യപൂർവ നിമിഷങ്ങളായി മാറി.
Samurai sword on my back. Don't know how to act. Should relax. Should relapse.
Miracle Garden, Global Village, Abu Dhabi Grand Mosque, Bapes Temple, Sharjah, Dubai, Abu Dhabi city ടൂറുകൾ തുടങ്ങി നിരവധി കാഴ്ചകളാണ് ഈ യാത്രയിൽ ഞങ്ങൾ ഒരുക്കിയത്.
Stop, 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 stop.
Premium 3 star 4 star ഹോട്ടലുകൾ, കേരള, അറേബ്യൻ മറ്റ് വ്യത്യസ്തങ്ങളായ ഭക്ഷണങ്ങൾ, മികച്ച യാത്രാ സൗകര്യം.
Stop, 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 stop. Stop, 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 stop.
Love. Thank you. Ladies, these are going to well, right? Not married. This is ladies and gentlemen, this is coming to hand. So just I do the straight away and putting my hand. This is coming out actually, ladies and gentlemen. This is now from that side as well.
ചുറുചുറുക്കും അനുഭവ സമ്പത്തുമുള്ള മലയാളി ടൂർ മാനേജേഴ്സ്, UAEയുടെ ചരിത്രവും വർത്തമാനവും വിവരിക്കാൻ മലയാളി ടൂർ ഗൈഡ്, ഇവയെല്ലാം ഉൾപ്പെടെയുള്ള ഏറ്റവും മികച്ച സൗകര്യങ്ങളോടെയാണ് വളരെ ചുരുങ്ങിയ ചെലവിൽ ഈ ദുബായ്, അബുദാബി, ഷാർജ യാത്ര യാത്രാനന്ദ സംഘടിപ്പിക്കുന്നത്. 1001 രാവുകളുടെ അത്ഭുത ഭൂമികയിലേക്ക് നിങ്ങളും പറക്കൂ യാത്രാനന്ദയോടൊപ്പം.